ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
എഴൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് 1988-91 ബാച്ച് സ്നേഹത്തണൽ നിർമ്മിച്ചു നൽകുന്ന മെയിൻ ഗേറ്റിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. 1988-91 ബാച്ച് ചെയർമാൻ ഹുസൈൻകുട്ടി നേതൃത്വം നൽകുന്ന സ്നേഹത്തണൽ നിർമ്മിച്ചു നൽകുന്ന ഗേറ്റിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം പ്രിൻസിപ്പൽ കുഞ്ഞവറാൻകുട്ടിയുടെ അധ്യക്ഷതയിൽ സ്നേഹത്തണൽ മുഖ്യ രക്ഷാധികാരി നാസർ മലേഷ്യ ഉദ്ഘാടനം നിർവഹിച്ചു. കോർഡിനേറ്റർ ബീരാൻ അന്നാര, പ്രസിഡന്റ് അഷ്റഫ് പാറപ്പുറം, സെക്രട്ടറി പ്രവീൺ മുത്തൂർ, ട്രഷറർ മനാഫ് പൂന്തല, കരീം മേച്ചേരി എന്നിവർ സംസാരിച്ചു. റഹീം മേച്ചേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മനാഫ് പൂന്തല നന്ദി പറഞ്ഞു. പ്രവാസി സഹപാഠികൾ ആശംസകൾ അറിയിച്ചു. ബാച്ചിലെ മറ്റു സഹപാഠികളും പൗരപ്രമുഖരും പങ്കെടുത്തു. ബാച്ചിലെ പ്രവാസി സഹപാഠികളും നാട്ടിലുള്ള സഹപാഠികളും ഒരു ടീം വർക്ക് തന്നെ ഇതിന്റെ പിന്നിലുണ്ട്.
50-ാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി 88-91 ബാച്ച്, ഈ കലാലയത്തിലെ ബാച്ച് സ്നേഹത്തണൽ നമുക്ക് നൽകിയിട്ടുള്ള ഉപഹാരം ഗോൾഡൻ ജൂബിലി സ്മാരക ഗേറ്റ്. കഴിഞ്ഞ 50 വർഷക്കാലം കൊണ്ട് ഏഴൂരിലെയും പരിസര പ്രദേശങ്ങളെയും നിരവധി ആളുകൾക്ക് അക്ഷര വെളിച്ചം നൽകിയ ഈ സ്ഥാപനം ഇന്ന് മലപ്പുറം ജില്ലയിലെ തന്നെ മികച്ച അക്കാഡമിക് നിലവാരം പുലർത്തുന്ന ഒരു വിദ്യാലയമായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി അതത് കാലഘട്ടങ്ങളിലുള്ള PTA-കളും അതുപോലെ തന്നെ നഗരസഭകളും സംസ്ഥാന ഗവൺമെൻറ്റുകളുടെയും ഒക്കെ തന്നെ നിർലോഭമായ സഹായത്തോടു കൂടിയിട്ടാണ് നമുക്ക് മുന്നോട്ട് പോയത്. തീർച്ചയായും ഗോൾഡൻ ജൂബിലി ഉപഹാരമെന്ന നിലയിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ഏതാണ്ട് 3.9 കോടി രൂപ ചെലവിൽ വരുന്ന കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഏതാണ്ട് ആഗസ്റ്റ് മാസത്തോടു കൂടി ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതൊരു മുതൽക്കൂട്ടുകൂടിയാണ് ഈ ഗേറ്റ്. ഇതിനു വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള 88-91 ബാച്ചിലെ സ്നേഹത്തണൽ കൂട്ടുകാരോടും പ്രത്യേകിച്ച് നാസർ ഉൾപ്പെടെയുള്ള അതിൻ്റെ സംഘാടകരോടും സ്കൂളിൻ്റെ നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നതിന് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് മറ്റ് ബാച്ചുകൾക്കും നമ്മുടെ സ്കൂളിൻ്റെ പ്രവൃത്തികൾക്ക് സഹകരിക്കുന്നതിന് പ്രചോദനമാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.
PTA president സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ 50-ാം വാർഷികം എന്തുകൊണ്ടും മികച്ച ഒരു പ്രോഗ്രാമായി മാറി എന്നത് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ഈ പ്രോഗ്രാം. കാരണം ഈ നമ്മൾ 50-ാം വാർഷികത്തിന് തിലകക്കുറി ചാർത്തിക്കൊണ്ടാണ് പുതിയ ബിൽഡിംഗ് വന്നത്. ആ ബിൽഡിങ്ങിന് അനുസൃതമായ ഒരു ഗേറ്റ് കൂടി ആയാൽ നമ്മളെ കഴിഞ്ഞ 50 വർഷം എന്തായിരുന്നു എഴൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കെട്ടിടവും അതിനൊത്ത ഒരു ഗേറ്റുമായാൽ ഈ പ്രദേശത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായി ഇത് മാറും. അതിന് നമ്മളോട് എല്ലാ അർത്ഥത്തിലും സഹകരിച്ച ഈ സ്നേഹത്തണൽ കൂട്ടായ്മക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ എന്ന പേരിൽ അതിന് നന്ദി കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
സന്തോഷകരമായ മുഹൂർത്തം, അതിലുപരി അഭിനന്ദനാർഹമായ ഒരു മുഹൂർത്തമാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്.
നമ്മുടെ ഈ വിദ്യാലയം നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്തെ സ്ഥിതിയിൽ നിന്നും വളരെയധികം മാറ്റം വന്നു. നമ്മളൊക്കെ മാവിൻ്റെ ചോട്ടിലും ഷെഡിലൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് നല്ല കമനീയമായ ബിൽഡിങ്ങുകളും മറ്റ് സൗകര്യങ്ങൾ, ലാബും മറ്റ് സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അതിലുപരി നമ്മുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇതുപോലെ ഒരു നല്ലൊരു പരിപാടി, നമുക്ക് നല്ലൊരു ഗേറ്റ് സംഭാവന ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, 88-91-ലെ സ്നേഹത്തണൽ കൂട്ടുകാരെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാകില്ല. അത് കൂടാതെ ഈ പ്രവർത്തനം മറ്റ് ബാച്ചുകൾക്കൊരു മാതൃകാപരമായ സമീപനമാവണം. അവർ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ മറ്റുള്ള ബിൽഡിംഗ് ഇപ്പോൾ ഇന്നിപ്പം ആ കോൺട്രാക്ടറോട് സംസാരിച്ചപ്പം ജൂൺ അവസാനത്തിൽ ഞാൻ തീർക്കും എന്നാണ് കയ്യെടുത്ത് പോയ ആൾ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മഴ പെയ്താൽ, എത്ര വലിയ മഴ പെയ്താലും അരമണിക്കൂർ കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലെ നമ്മുടെ ഗ്രൗണ്ടിൽ നിൽക്കില്ല. അത്രയും മികച്ചൊരു ഗ്രൗണ്ടാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ഈ പരിസരത്തുള്ള എല്ലാവർക്കും ഒരു നല്ല ഒരു ആശാകേന്ദ്രമായി മാറും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, PTA president, അതിനോട് അനുബന്ധിച്ചുള്ള മറ്റ് നമ്മുടെ സ്നേഹത്തണൽ ടീം കൂട്ടായ്മകൾ, അതുപോലെ നമ്മളെ പ്രദേശവാസികൾ എല്ലാവരോടും വളരെ സ്നേഹവും കടപ്പാടും ഈ വേളയിൽ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ 88-91 ബാച്ച് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം നമ്മൾ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ ഒരുപാട് വർഷങ്ങളായി. എന്നാലും നമ്മളെ ഓർമ്മയ്ക്ക്, നമ്മൾ മരിച്ചു പോയാലും നമ്മളെ തലമുറ നമ്മൾ പഠിച്ചതായിട്ടുള്ളൊരു ഓർമ്മയ്ക്ക് നമുക്ക് എന്നും അതൊരു മുതൽക്കൂട്ടാവണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ സ്കൂളിന് വേണ്ടി ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞങ്ങൾ ഈ ടീം, നമ്മുടെ സ്നേഹത്തണൽ ടീം ഒരുപാട് പേര് ഇതിലുണ്ട്. ഇനി ഒരുപാട് പേര് പുറത്തുള്ളവരും വിദേശത്തുള്ളവരും ഒക്കെ ഒരുപാട് ഇതിനു വേണ്ടി പ്രയത്നിച്ച ആൾക്കാരാണ്, പൂർണ്ണ സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഇതൊരു തുടക്കമാണ്. ഇനിയും നമ്മൾ ഈ സ്കൂളിന് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഞങ്ങളാൽ കഴിയുന്ന രീതിയിലെല്ലാം ഞങ്ങൾ ചെയ്യും. പിന്നെ അതിനുള്ള ഒരു ഫസ്റ്റ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഒരു നല്ല സ്മാർട്ട് ഗേറ്റ് തുടക്കം കുറിക്കുകയാണ്. അതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദിയും കടപ്പാടും ഈ വേളയിൽ ഞാൻ അറിയിക്കുകയാണ്.
Jan Media News, Tirur.